എല്ലാവർക്കും ഞാനൊരു അടിപൊളി ട്രിക്ക് കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ടോ, ഇതൊരു കോവലാണേ. ഈ കോവൽ കൊടിയെ കയറിപ്പോയി. കാര്യം താഴെ ഇട്ടതാ പന്തലൊക്കെ ഇട്ടിട്ട്, പക്ഷേ അതേ കൂടെ കയറിയിട്ട് അടുത്ത് നിന്ന് കൊടിയുടെ മണ്ടേ കയറി. കോവയ്ക്ക പറിക്കാൻ ഒരു മാർഗ്ഗവുമില്ല. ഞാൻ ആലോചിച്ചപ്പം എനിക്കൊരു ട്രിക്ക് എൻ്റെ മനസ്സിൽ ഉദിച്ചു. അതാണ് ഞാനിന്ന് കാണിക്കുന്നത് കേട്ടോ. വേറൊന്നുമില്ല, ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന സംഗതിയാണ് കേട്ടോ. അതെന്താണെന്ന് ഞാൻ കാണിച്ചു തരാം. ഇത് നമുക്ക് ഈ മരത്തെ കയറാതെ പറിച്ചെടുക്കാൻ പറ്റുന്ന ഒരു ട്രിക്കാണ് ഞാൻ കണ്ടുപിടിച്ചിരിക്കുന്നത്. കണ്ടോ, കോവൽ വള്ളിയൊക്കെ നല്ല വണ്ണമുള്ള വള്ളിയാണ്. ഒരു കൊടിയുടെ മുകളിൽ കയറിപ്പോയി. എപ്പോഴും ഏണി വെച്ച് കൊടിയുടെ മുകളിൽ കയറാൻ പറ്റുകയില്ല, അല്ലാണ്ട് എങ്ങനെ നിലത്ത് നിന്നുകൊണ്ട് പറിക്കാൻ കഴിയും എന്ന് ഞാൻ ചിന്തിച്ചപ്പോഴാണ് എനിക്ക് ഈ ഐഡിയ തോന്നിയത്. അതിന് ഞാൻ ചെയ്ത ഒരു സംഗതിയാണ് കാണിച്ചു തരാം. വലിയ ഗഹനമായ കാര്യമൊന്നുമല്ല. ഇതാണ് ഒരു കഷ്ണം ഓട മുറിച്ചെടുത്തു, ഒരു കഷ്ണം പൈപ്പും മുറിച്ചെടുത്തു, അതായത് ഓസ് ഉണ്ടോ. എന്നിട്ട് ഈ ഓട ഈ പൈപ്പിനകത്ത് കയറ്റി അങ്ങ് പിരിച്ച് കയറ്റിയാൽ മതി. ഇതുപോലത്തെ ഇച്ചിരി വണ്ണമുള്ള ഓസ് എടുക്കുക, ഒരിഞ്ചിൻ്റെ ഓസ് എടുത്താൽ മതിയാവും. ഒരു ചാൺ നീളത്തിലെടുക്കുക, മുറിച്ചെടുത്തിട്ട് ഈ ഓടക്കഷ്ണം ഇതിനകത്ത് അങ്ങോട്ട് മുറുക്കി അങ്ങ് പിടിപ്പിക്കുക. ഞാനിപ്പോൾ പറഞ്ഞപ്പോൾ തന്നെ ബാക്കി കാര്യം എങ്ങനെ ചെയ്യാമെന്നുള്ളത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും അല്ലേ, മനസ്സിൽ കണ്ടിട്ടുണ്ടാവും. സംഭവം അത് തന്നെ. ഇതുണ്ടോ, ഇത് മുറുക്കി അങ്ങ് പിടിപ്പിച്ചിട്ട് നേരെ മുകളിലോട്ട് കൊണ്ടുപോവുക. കൊടിക്ക് അല്ലെങ്കിൽ മരത്തിന് എത്ര ഉയരമുണ്ടോ, ഇങ്ങനെങ്ങാനും കോവൽ വള്ളി കയറി കിടപ്പുണ്ടെങ്കിൽ അതേന്ന് പറിച്ചെടുക്കാനുള്ള ഐഡിയ ഞാൻ പറയുന്നത്. എത്ര നീളമുണ്ടോ അത്രയും നീളത്തിൽ ഓട മുറിച്ചെടുക്കുക. എന്നിട്ട് ദേ ഇതുപോലെ ഇങ്ങനെ അങ്ങോട്ട് കയറ്റുക. ആ പൈപ്പിനുള്ളിലോട്ട് കയറിക്കോളും കോവയ്ക്ക. കയറി കഴിയുമ്പോൾ ഒന്ന് തിരിച്ചാൽ മതി. ദേ സാധനം അതിനകത്തായി കണ്ടോ. ഇത് തന്നെ ഐഡിയ. മരത്തെ കയറണ്ട, നിലത്തുനിന്ന് തന്നെ കോവയ്ക്ക പറിച്ചെടുക്കാം. ഇപ്പുറത്തുനിന്ന് ഒരെണ്ണം കൂടെ പറിച്ച് കാണിച്ചു തരാം. ഇതിപ്പോൾ അധികം കോവയ്ക്കയൊന്നുമില്ല, ഇതിപ്പം മഴക്കാലമായതുകൊണ്ട് കായ ഇപ്പോൾ കുറഞ്ഞതാണ്. ഇത് അടുത്ത ഇത് ഇതാ നോക്കിക്കോ, ഇതാ കണ്ടോ. കയറ്റിയിട്ട് മെല്ലെ ഒന്ന് തിരിച്ചാൽ മതി, അതിനകത്തിരുന്നോളും, സാധനം താഴോട്ട് പോവുകയില്ല. മെല്ലെ ഇങ്ങ് എടുത്തിട്ട് നമുക്കത് ഓരോന്ന് ഊരി ഊരി അങ്ങ് എടുക്കാം. ഇതാണ് ഐഡിയ. എങ്ങനെയുണ്ട്? സൂപ്പറല്ലേ? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ എനിക്ക് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഞാൻ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരും. ബായ്.